ഇന്നിപ്പോൾ KCYMന്റെ ഭാഗത്തു നിന്ന് വരുന്നൊരു വിശദീകരണം എന്ന് പറയുന്നത് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണമായിരുന്നു ലക്ഷ്യം എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ലവ് ജിഹാദ് പരാമർശമൊക്കെ കേരളത്തിലുണ്ടാക്കിയ രാഷ്ട്രീയമായ സാമുദായികമായ അലയൊലികൾ എത്രത്തോളമാണ്, അതിനെ നമ്മൾ എങ്ങനെയാണ് അതിജീവിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. KCYM അങ്ങനെയൊരു സംഭവം ഈ നദ്ദ നമുക്കറിയാം, അമിത്ഷാ പോലും അങ്ങനെയൊരു സംജ്ഞ വിശദീകരിക്കപ്പെട്ടിട്ടില്ല, അത്തരം കേസുകൾ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നത്. അത്തരം ബോധ്യം കുഞ്ഞുങ്ങളിലുണ്ടോ? ഫാദർ ആന്റണി വടക്കേക്കര, അങ്ങേക്ക് കേൾക്കാമോ?
മാധുവിൻ്റെ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാം. അതിനു മുൻപായിട്ട് ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞ കാര്യങ്ങൾക്ക്, മൂന്ന് കാര്യങ്ങൾക്ക് ഒരു ക്ലാരിഫിക്കേഷനും മറുപടിയും കൊടുക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതൊരു A സർട്ടിഫിക്കറ്റ് നൽകപ്പെട്ട സിനിമയാണെന്ന് പറഞ്ഞു. പ്രായപൂർത്തിയായവർ കാണേണ്ടതാണ്. മതാധ്യാപകരോടൊപ്പമാണ് കൗമാരപ്രായം കഴിഞ്ഞ 18 വരെ വയസ്സ് പ്രായമുള്ള കുട്ടികൾ ഇത് കണ്ടത്. ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദൂരദർശൻ്റെ പേരിൽ കേസെടുക്കുമോ എന്നൊരു ചോദ്യം എനിക്ക് ന്യായമായും ചോദിക്കാനുണ്ട്. കാരണം ദൂരദർശനിലൂടെയാണല്ലോ ഈ സിനിമ സംപ്രേഷണം ചെയ്തത്. രണ്ടാമത്തെ കാര്യം, റെജി ലൂക്കോസ് ഒരു ഇടതുപക്ഷ അനുഭാവി ആയതുകൊണ്ട് ആയിരിക്കണം ഇടുക്കിയിൽ ഈ സിനിമ രൂപതയുമായി ബന്ധപ്പെട്ട് വിശ്വാസ പരിശീലനത്തിൻ്റെ ഭാഗമായി പ്രദർശിപ്പിക്കപ്പെട്ടതുകൊണ്ട് ഒരു നിശബ്ദ രോഷമുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ആ നിശബ്ദ രോഷം എങ്ങനെയാണ് റെജി ലൂക്കോസ് മനസ്സിലാക്കിയത് എന്നതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. വെറുതെ രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം വ്യക്തമായ കൃത്യതയോടുകൂടെ കാര്യങ്ങൾ പറഞ്ഞാൽ അല്പം കൂടെ ഭംഗിയായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാമത്തെ കാര്യം, റെജി ലൂക്കോസ് പറഞ്ഞത് ഇത് ബോധവൽക്കരണമാണ് എന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ തമാശ എന്നാണ്. തീർച്ചയായും ഞാനത് ആ വാക്കാവർത്തിക്കുന്നു. ഇത് കുട്ടികളിൽ പ്രണയത്തെക്കുറിച്ചും പ്രണയം വഴിയായി ഉണ്ടാകുന്ന ചതിക്കുഴികളെക്കുറിച്ചും പ്രണയക്കുരുക്കുകളെക്കുറിച്ചും കുട്ടികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ജാഗ്രതയുടെ ഭാഗമായി കുട്ടികൾക്ക് കൊടുത്ത ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സിനിമ കാണിച്ചത് എന്ന് റെജി ലൂക്കോസിന് മൂന്ന് കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമതായി, ഷൈജു ആന്റണി പറഞ്ഞ കാര്യങ്ങൾക്ക്, ശ്രീ ഷൈജു ആന്റണി പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്ക് മറുപടിയുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതെന്തെങ്കിലും മോറൽ സയൻസ് പഠിപ്പിക്കാനുള്ള സമയമല്ല വിശ്വാസോത്സവത്തിൻ്റെ സമയമെന്ന് ഒരുപക്ഷെ ഞാനൊരു മതാധ്യാപകനായിരുന്നു എന്ന അഭിമാനത്തോടെ പറഞ്ഞ ഷൈജു ആന്റണി പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. കാരണം പ്രാദേശികമായ ധാർമ്മികമായ വിഷയങ്ങളിൽ കൃത്യമായി കുട്ടികൾക്ക് ബോധനം കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്നോ നാലോ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഇപ്രകാരമുള്ള വിശ്വാസോത്സവത്തിൻ്റെ അവസരങ്ങൾ കൃത്യമായി ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇടുക്കി രൂപത അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതും ചില കുടുംബങ്ങളിലൊക്കെയും കണ്ണുനീരിലാഴ്ത്തിയിട്ടുള്ളതുമായ പ്രണയക്കെണിയിലൂടെ ചില പെൺകുട്ടികൾ അഭിമുഖീകരിക്കുന്ന, കുടുംബങ്ങൾ നേരിടുന്ന മാനസികമായ പ്രയാസങ്ങളുടെ വെളിച്ചത്തിലാണ് ഇപ്രകാരം ഒരു തീരുമാനത്തിലെത്തുകയും ആ രൂപത ഇപ്രകാരം പ്രണയം എന്ന വിഷയം ആസ്പദമാക്കിക്കൊണ്ട് വിശ്വാസോത്സവത്തിൽ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയും അതിനുതകുന്ന ഒരു സിനിമ എന്ന രീതിയിൽ നമുക്കറിയാമല്ലോ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിൽ, ഞാനത് പറഞ്ഞ പൂർത്തിയാക്കിക്കോട്ടെ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ
ശരി, ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര, എന്റെ ചോദ്യത്തിലേക്ക് വരാമോ? KCYM പ്രതിനിധി എന്ന് പറയുന്നത് ലവ് ജിഹാദിനെതിരായ ബോധവൽക്കരണം എന്നാണ്. അത്തരമൊരു സംജ്ഞ നമുക്ക് നിയമപരമായി ഉപയോഗിക്കാൻ തൽക്കാലം നിവൃത്തിയില്ല.
ഒരു മിനിറ്റ് അതൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കാനുള്ള സമയം എനിക്ക് അനുവദിക്കണം.
പക്ഷെ അത് ബോധ്യമായി ഉൾക്കൊള്ളുകയാണ് കുഞ്ഞുങ്ങൾ. അത് അപകടകരമായ ഒരവസ്ഥയല്ലേ? പിന്നെ ദൂരദർശനെതിരെ കേസെടുക്കണം എന്നങ്ങ് പറയുമ്പോൾ ദാ ഇങ്ങനെ സാമുദായിക വിഷയങ്ങൾ ഒരു സമൂഹത്തിൽ ഒരു ഇലക്ഷൻ കാലത്ത് ഇങ്ങനെ പടരുന്നുണ്ട് എങ്കിൽ, ഒരു സമൂഹം തങ്ങൾക്കെതിരെ നിർമ്മിക്കപ്പെട്ട പ്രൊപ്പഗാൻഡയാണ് സിനിമ എന്ന് വിശ്വസിക്കുമ്പോൾ മറ്റൊരു സമുദായം, മറ്റൊരു സമൂഹം ഒക്കെ അതിന്റെ പ്രചാരണത്തിലേക്ക് അല്ലെങ്കിൽ അത് കൂടുതൽ ആളുകൾ കാണേണ്ടതാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പരസ്പര വികർഷണമുണ്ടല്ലോ. ഇതിനൊക്കെ കാരണമാകുന്ന തരത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്നൊരു അഭിപ്രായം എനിക്കുമുണ്ട്. ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര,
തീർച്ചയായും യുവജന പ്രസ്ഥാനങ്ങൾ ഇടുക്കി രൂപതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്രകാരം തലശ്ശേരി അതിരൂപതയിൽ നിന്നും അതുപോലെ തന്നെ താമരശ്ശേരി രൂപതയിൽ നിന്നും അവർ പിന്നെ പോസ്റ്ററുകൾ ഇട്ടത് എന്നുള്ള കാര്യം ഞാൻ ഓൾറെഡി സൂചിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മനസ്സിലാക്കുക, മുസ്ലിം സമുദായത്തെ അടച്ച് ആക്ഷേപിക്കാൻ വേണ്ടിയോ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ല, മറിച്ച് the Kerala story എന്നു പേരുള്ള ഈ സിനിമയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന ISIS എന്നു പേരുള്ള സംഘടനയിലേക്ക്, ഭീകരവാദ സംഘടനയിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രമേയം അതാണ് എന്ന് കൃത്യമായ ബോധ്യത്തോട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഇപ്രകാരമുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമ്മോട് പറഞ്ഞത് ആരാ? ഇത് പറഞ്ഞത് കേരളത്തിൻ്റെ ബഹുമാനനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. 2010 ഇപ്രകാരം ഒരു ആക്ഷേപം ആദ്യമായി പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വെച്ചത് അന്ന് ശ്രീ VS അച്യുതാനന്ദനായിരുന്നു എന്ന കാര്യവും നമുക്ക് എല്ലാവർക്കും അറിയാം.
സ്ലീപ്പർ സെല്ലുകളെ പറ്റി ഒരു പരാമർശമുണ്ടായത് ബഹ്റയുടെ ഭാഗത്തു നിന്നാണ്, അന്നത്തെ DGP ബഹ്റയുടെ ഭാഗത്തു നിന്നാണ്. അതവിടെ നിൽക്കട്ടെ ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര. പക്ഷെ ഞാൻ ചോദിച്ചത്, ഞാൻ മൂന്നാമത്തെ തവണയും അങ്ങയോട് ആവർത്തിച്ച് ചോദിക്കുന്നത്, KCYM പ്രതിനിധി ലവ് ജിഹാദിനെതിരായ ബോധവൽക്കരണം എന്നാണ് പറയുന്നത്. ആ ബോധ്യം എവിടെ നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മൾ കുഞ്ഞുങ്ങൾ, യുവാക്കൾ എന്നാണല്ലോ അവരെ അഭിസംബോധന ചെയ്യുന്നത്. അവരിലേക്ക് കൂടുതൽ ബോധവൽക്കരണം എന്നാണ് പറയുന്നത്. ആ ബോധവൽക്കരണം ഇത്തരമൊരു വിഷയത്തിനെതിരെയാണ് എന്ന് പറയുന്ന ബോധ്യം എവിടെ നിന്നുണ്ടാകുന്നു ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര?
എല്ലാ സമുദായങ്ങളുമായും എല്ലാ മതവിഭാഗങ്ങളുമായും സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും പോകുന്ന ഒരു വിഭാഗമാണ് കത്തോലിക്ക തിരുസഭയെന്നും പ്രത്യേകിച്ച് സീറോ മലബാർ സഭയെന്നും ഉള്ളത് ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അല്ല, നമ്മളതിനെ ബഹുമാനിക്കുന്നു.
അപ്രകാരം ഒരു കേരളത്തിൻ്റെ പശ്ചാത്തലത്തിന് യാതൊരു ഭംഗവും വരരുത് എന്ന് കൃത്യമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ പ്രണയക്കുരുക്കുകളിൽപ്പെട്ട് പെൺകുട്ടികളെ, പ്രായപൂർത്തിയാകുന്ന പെൺകുട്ടികളെ ഇപ്രകാരം ഏതാനും ചില ഒന്നോ രണ്ടോ മൂന്നോ നാലോ നൂറോ ആകട്ടെ, നമ്പറല്ല പ്രധാനം, മറിച്ച് കണ്ണീരാണ്. ഓരോ കുടുംബത്തിലും ഇപ്രകാരമുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഇടുക്കി രൂപതയുടെ വിശ്വാസ പരിശീലന കേന്ദ്രത്തിൻ്റെ കൃത്യമായ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇപ്രകാരം ഒരു സിനിമ കാണിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്കുള്ള ആക്ടിവിറ്റിയുടെ ഭാഗമായി സിനിമ കാണിക്കാൻ വേണ്ടി തീരുമാനിച്ചതെന്ന കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര, നാലു തവണ ഞാൻ അങ്ങയുടെ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് എനിക്കങ്ങ് സംസാരിക്കുന്നതിൽ ഇടപെടുന്നതിൽ വലിയ തോതിലുള്ള പ്രശ്നമുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് പറയുന്നു ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര, 4 തവണ ഞാൻ KCYM പ്രതികരണത്തെ പറ്റി പറഞ്ഞു, അങ്ങത് അപക്വമായി പോയി എന്ന് പോലും തിരുത്തുന്നില്ല എന്നത് ഞാൻ വ്യസനത്തോടെ മനസ്സിലാക്കുകയാണ് ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര.
അതോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കട്ടെ. മധു ക്ഷമിക്കുക, ഒരു കാര്യം കൂടി എനിക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്.
മാത്രമല്ല, അങ്ങ് പറഞ്ഞു നമ്പറല്ല പ്രധാനം.
ആ കാര്യത്തിന് കൃത്യമായി മറുപടി ഞാൻ തന്നിട്ടുണ്ട്.
ഓക്കെ, അങ്ങ് നമ്പറല്ല പ്രധാനം എന്ന് പറയുമ്പോൾ അങ്ങ് ആ സിനിമ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു.
തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വവുമായി നോ അങ്ങനെ പറഞ്ഞു പോകല, ഏകപക്ഷീയമായി പറഞ്ഞു പോകാൻ അനുവദിക്കില്ല, അത് ശരിയല്ലല്ലോ.
അതുമായി ബന്ധപ്പെട്ടുയർന്ന നമ്പർ, ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര, അതുമായി ബന്ധപ്പെട്ടുയർന്ന നമ്പർ അതിന് മനസ്സിലായി.
തലശ്ശേരി അതിരൂപതയുടെ കാര്യാലയവുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ അവർ അത് റിവ്യൂ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ഞാൻ തുടക്കത്തിലേ പറഞ്ഞതാണ്.
അതിനെ ഞാൻ പറഞ്ഞല്ലോ, പാംപ്ലാനി പിതാവിന്റെ ആ ദീർഘദൃഷ്ടിയെയും നമ്മൾ വലിയ തോതിൽ ബഹുമാനിക്കുന്നു, ആദരവോടുകൂടി കാണുന്നു. പക്ഷെ ആ സിനിമ അങ്ങ് കണ്ടു എന്ന് പറയുന്ന ആ സിനിമ, അതിലെ 32,000 എന്ന് പറഞ്ഞ് ഉയർന്ന നമ്പർ, ആ സിനിമയ്ക്ക് മുൻപാകെ പുറത്തു വന്ന ട്രെയിലറിൽ ഉയർന്ന 32,000 എന്ന് പറയുന്ന നമ്പർ ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്ത വെറുപ്പ്, വിദ്വേഷം, വിഷം എത്രത്തോളം ഉണ്ട് എന്നത് ദീർഘദൃഷ്ടിയോടുകൂടി കാണണമായിരുന്നു എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു വെക്കുന്നേ ഉള്ളൂ.
പിന്നെന്താണ് വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നതിന്റെ കാരണം എന്താണ്?
അങ്ങ് തിരുത്താൻ ഞാൻ ആളല്ല ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര.